ലോകത്തെ പ്രധാന സാമ്പത്തിക ശക്തിയായി കുതിക്കുന്ന ഇന്ത്യ മറ്റൊരു നീക്കത്തിന് ശ്രമിക്കുന്നു. ഇന്ത്യൻ രൂപയെ അന്താരാഷ്ട്രവൽക്കരിക്കാൻ RBI ആലോചിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ശുപാർശ കേന്ദ്ര സർക്കാരിന് RBI സമർപ്പിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ധനമന്ത്രാലയം ഉൾപ്പെടെ വിശദമായ ചർച്ചകൾക്ക് ശേഷം ഇക്കാര്യത്തിൽ അനുകൂല തീരുമാനം എടുത്താൽ രൂപയുടെ കരുത്ത് വർദ്ധിക്കും. രാജ്യത്തെ ബാങ്കുകൾക്കും അവരുടെ വിദേശ ബ്രാഞ്ചുകൾക്കും വിദേശത്തുള്ളവർക്ക് രൂപയിൽ വായ്പ നൽകുന്നതിന് അനുമതി നൽകണം എന്നത് RBIയുടെ ശുപാർശ. രൂപയിലുള്ള വ്യാപാരം ശക്തിപ്പെടാനാണ് ഇത് കാരണമാവുക. ഇതോടെ രൂപയ്ക്ക് കൂടുതൽ ആവശ്യം വരികയും കരുത്ത് വർദ്ധിക്കുകയും ചെയ്യും. ധനമന്ത്രാലയത്തിനാണ് RBI ശുപാർശ നൽകിയിരിക്കുന്നത്. ആദ്യം അയൽ രാജ്യങ്ങളിലെ ഇന്ത്യക്കാർക്ക് കടം കൊടുക്കാം എന്നാണ് RBI പറയുന്നത്. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ഇന്ത്യക്കാർക്ക് രൂപ വായ്പ കൊടുക്കാമെന്നാണ് ആശയം. ഇത് വിജയകരമായാൽ വിപുലീകരിക്കും. അന്തർദേശീയ തലത്തിൽ രൂപയുടെ ഇടപാടുകൾ വ്യാപിക്കുകയും ചെയ്യും. വാണിജ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ദക്ഷിണ ഏഷ്യയിലെ ഇന്ത്യൻ കയറ്റുമതി ചെയ്യുന്ന 90% ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ശ്രീലങ്ക, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലേക്കാണ്. ഇന്ത്യൻ ബാങ്കുകളുടെ വിദേശ ബ്രാഞ്ചുകൾ നിലവിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. വിദേശ കറൻസികളിൽ വായ്പ നൽകുന്നതിനാണ് പ്രധാന നിയന്ത്രണം. കൂടാതെ ഇന്ത്യൻ കമ്പനികൾക്ക് വേണ്ടി വായ്പ നൽകാനോ അനുവാദമുള്ളൂ. എന്നാൽ രൂപയുമായി ബന്ധപ്പെട്ട പുതിയ ശുപാർശകൾ സംബന്ധിച്ച് ഔദ്യോഗികമായി RBI പ്രസിദ്ധീകരിച്ചിട്ടില്ല. കേന്ദ്രവും ഇക്കാര്യത്തിൽ പ്രസ്താവന ഇറക്കിയിട്ടില്ല. അന്തർദേശീയ ഇടപാടുകളും നിക്ഷേപവും രൂപയിൽ തന്നെ നടത്തണമെന്നാണ് RBIയുടെ നിലപാട്. ഇക്കാര്യം പ്രോത്സാഹിപ്പിക്കാൻ ചില നടപടികൾ RBI തുടങ്ങിയിട്ടുമുണ്ട്. ഇന്ത്യക്ക് പുറത്തുള്ള പൗരന്മാർക്ക് റുപ്പി അക്കൗണ്ട് വിദേശത്ത് ആരംഭിക്കാൻ RBI അടുത്തിടെ അനുമതി നൽകിയിരുന്നു. വ്യാപാര ആവശ്യങ്ങൾക്ക് വിദേശത്തെ രൂപയിലുള്ള ഇടപാട് അധികമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. പ്രാദേശിക കറൻസിയിൽ ഇന്ത്യ ചില രാജ്യങ്ങളുമായി ഇടപാട് നടത്തുന്നുണ്ട്. അടുത്തിടെ തയ്യാറാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇടപാടുകൾ. UAE, Indonesia, മാലിദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടും. ആ രാജ്യത്തെ കറൻസിയും രൂപയുമാണ് പരസ്പരമുള്ള ഇടപാടുകൾക്ക് ഉപയോഗിക്കുക. ഇന്ത്യൻ രൂപയ്ക്ക് കൂടുതൽ ആവശ്യം വരുന്ന സാഹചര്യമാണ് ഇതോടെ ഉണ്ടാവുക. പണലഭ്യത ഉറപ്പാക്കാനുള്ള പദ്ധതിയും RBI ആലോചിക്കുന്നുണ്ട്. വിദേശത്തും രൂപയുടെ ഉപയോഗം സജീവമായാൽ രൂപ അന്താരാഷ്ട്ര കറൻസിയായി മാറും. സൗദി അറേബ്യ ഉൾപ്പെടെ കൂടുതൽ രാജ്യങ്ങളുമായി ഇന്ത്യ പ്രാദേശിക കറൻസികളിലെ വ്യാപാരം ലക്ഷ്യമിടുന്നുണ്ട്. ചൈനയും പ്രാദേശിക കറൻസി ഇടപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഡോളറിന്റെ അപ്രമാദിത്വം തകരുന്നതാണ് ഈ നീക്കങ്ങൾ. ഇതോടെ ഡൊണാൾഡ് ട്രംപിന്റെ ഉറക്കം കെടും. ഡീ ഡോളറൈസേഷൻ എന്ന രീതി ചൈന പിന്തുടരുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഡോളറിലുള്ള വ്യാപാരത്തിന് പകരം സ്വർണത്തിലും പ്രാദേശിക കറൻസിയിലും ഇടപാട് നടത്തുന്ന രീതിയാണിത്.
ബ്രിക്സ് രാജ്യങ്ങൾക്ക് ചേർന്ന് പുതിയ കറൻസി പുറത്തിറക്കുമെന്ന വാർത്തകൾ വന്നിരുന്നു. എങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായിട്ടില്ല. ലോകത്തെ ജനസംഖ്യയുടെ പകുതിയും ബ്രിക്സ് രാജ്യങ്ങളിലാണ്. അവർ പുതിയ കറൻസി കൊണ്ടുവരുന്ന സാഹചര്യം വന്നാൽ ഡോളർ വീഴും. അതേസമയം സീസണിൽ ടിക്കറ്റ് നിരക്ക് കൂട്ടി ലാഭം കൊയ്യുകയാണ് വിമാന കമ്പനികളുടെ പതിവ് രീതി. ചില കമ്പനികൾ കൂടുതൽ യാത്രക്കാരെ കിട്ടാൻ വലിയ ഓഫറുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. UAE-യിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ. നാട്ടിലേക്ക് വരാൻ കൊതിക്കുന്ന പ്രവാസികൾ ഇതുകൂടി പരിശോധിച്ചാൽ നേട്ടമായേക്കും. ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്ക് മാത്രമല്ല, ഗൾഫിലെ മറ്റു രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കും എയർ അറേബ്യ ടിക്കറ്റ് നിരക്ക് ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, പശ്ചിമേഷ്യയിലെ മറ്റു രാജ്യങ്ങളിലും അവധി ആഘോഷങ്ങൾ തയ്യാറെടുക്കുന്നവർക്കും ഇതൊരു അവസരമാണ്. ബലിപെരുന്നാളോട് അനുബന്ധിച്ച് UAE-യിൽ 4 ദിവസത്തെ അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവധി ആഘോഷിക്കുന്നവരെ ലക്ഷ്യമിട്ടാണ് എയർ അറേബ്യയുടെ ഓഫർ. പ്രവാസികളിൽ ചിലർ നാട്ടിലേക്ക് വരാൻ താല്പര്യപ്പെടുമ്പോൾ UAE-യിലുള്ള മറ്റു ചിലർ അയൽ രാജ്യങ്ങളിലേക്ക് പോവാനും താല്പര്യപ്പെടുന്നുണ്ട്. അവർക്കെല്ലാം ഗുണം ചെയ്യുന്നതാകും പുതിയ ഓഫർ. ഇന്ത്യയിലേക്ക് ഓഫർ പ്രഖ്യാപിച്ചതിന് പുറമെ Armenia, Egypt, Oman, Saudi Arabia, Qatar, Turkey തുടങ്ങിയ രാജ്യങ്ങളിലേക്കും എയർ അറേബ്യ ടിക്കറ്റ് നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൂൺ 2 വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഇളവുള്ളത്. ഒമാനിലേക്ക് 129 ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. കുവൈത്ത്, സൗദി അറേബ്യ, ബഹ്റൈൻ എന്നിവിടങ്ങളിലേക്ക് ഒരു ഭാഗത്തേക്കുള്ള യാത്രയ്ക്ക് 149 ദിർഹവും ഇന്ത്യയിലേക്ക് 299 ദിർഹമാണ് നിരക്ക്. ഏകദേശം 6,926 രൂപ വരും. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള യാത്രയ്ക്കാണ് ഓഫർ എന്ന് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അവധി പ്രഖ്യാപിച്ച പിന്നാലെ ബുക്കിംഗും കൂടിയിട്ടുണ്ട്. 4 ദിവസമാണ് UAE ബലി പെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെ പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ വലിയ തോതിലുള്ള ടിക്കറ്റ് ബുക്കിംഗ് നടക്കുന്നുണ്ട്. നിരവധി ആളുകളാണ് ടിക്കറ്റ് നിരക്ക് ചോദിച്ച് ട്രാവൽ ഏജൻസിയിലേക്ക് വിളിക്കുന്നത്. UAE താമസക്കാർക്ക് വീസ ഫ്രീ യാത്ര പോകാൻ സാധിക്കുന്ന രാജ്യങ്ങളിലേക്കുള്ള ടിക്കറ്റുകൾക്കാണ് കൂടുതൽ ബുക്കിംഗ്. എയർ അറേബ്യ മാത്രമല്ല, UAE-യിൽ നിന്നും മറ്റു വിമാന കമ്പനികളും യാത്രാ നിരക്ക് ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫ്ലൈ ദുബായ്, എമിറേറ്റ്, എത്തിഹാദ് എന്നീ വിമാന കമ്പനികളും ഇളവ് പ്രഖ്യാപിച്ചു. സീസണിൽ UAE-യിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്ക് ഏകദേശം 1100 ദർഹമാണ് വേണ്ടിവരിക. ഡൽഹിയിലേക്ക് 1146 ദർഹം, മുംബൈയിലേക്ക് 1184 ദർഹം, ബംഗളൂരുവിലേക്ക് 1787 ദർഹം എന്നിങ്ങനെയാണ് നിരക്കുകൾ. ജൂൺ 6-ന് ബലിപെരുന്നാൾ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുർഹജ് മാസം 10-നാണ് പെരുന്നാൾ. എല്ലാ GCC രാജ്യങ്ങളിലും 4 ദിവസം പെരുന്നാൾ അവധിയുണ്ട്. സർക്കാർ കമ്പനി ജോലിക്കാർക്കാണ് ഇത്തരം അവധി നേട്ടമാവുക. എന്നാൽ എല്ലാ പ്രവാസികൾക്കും ഈ അവധി ആനുകൂല്യം കിട്ടണമെന്നില്ല. കാരണം സാധാരണ ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് പെരുന്നാൾ ദിവസം മാത്രമാണ് തൊഴിലുടമകൾ അവധി നൽകാറ്.
അതേസമയം UAE നടപ്പാക്കിയ ഗോൾഡൻ വിസ വൻതോതിൽ ശ്രദ്ധ നേടുകയാണ്. സിനിമ, കായിക താരങ്ങളും നിക്ഷേപകരും വ്യവസായികളുമെല്ലാം UAEയുടെ ഗോൾഡൻ വിസ സ്വന്തമാക്കി കഴിഞ്ഞു. 10 വർഷത്തോളം UAEയിൽ താമസിക്കാൻ സാധിക്കുമെന്നാണ് ഗോൾഡൻ വിസയുടെ നേട്ടം. മാത്രമല്ല, ആശ്രിതരുടെ പഠനം, ജോലി എന്നിവയെല്ലാം എളുപ്പമാകുകയും ചെയ്യും. സമാനമായ ദീർഘകാല വിസ ഒമാനും തയ്യാറാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയും വിദഗ്ധരെ ആകർഷിക്കാൻ ദീർഘകാല വിസ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു രാജ്യം കൂടി ഈ ഗണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമായ വിയറ്റ്നാം ആണ് ഈ വിസ അനുവദിക്കുന്നത്. ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവരെ ആകർഷിക്കുകയാണ് ലക്ഷ്യമെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 10 വർഷത്തേക്കുള്ള വിസയാണ് വിയറ്റ്നാം ആരംഭിക്കുന്നത്. വിദേശ നിക്ഷേപകർ, വിദഗ്ധ തൊഴിലാളികൾ, സംരംഭകർ, വിനോദസഞ്ചാരികൾ എന്നിവരെ ലക്ഷ്യമിട്ടാണ് വിയറ്റ്നാമിന്റെ നടപടി. വിയറ്റ്നാം പൗരന്മാർക്ക് ലഭിക്കുന്ന ഏതാണ്ട് എല്ലാ സൗകര്യങ്ങളും ഗോൾഡൻ വിസയിൽ എത്തുന്ന വിദേശികൾക്കും ലഭിക്കുമെന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ദീർഘകാല വിസ പിന്നീട് പുതുക്കാൻ സാധിക്കുന്നതാണ്. IT, textiles, പുനരുപയോഗ ഊർജം തുടങ്ങിയ വിവിധ രംഗങ്ങളിൽ സംരംഭമുള്ളവർക്കും അപേക്ഷിക്കാം. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിയറ്റ്നാമിന്റെ എംബസിയിൽ നേരിട്ട് പോകേണ്ട ആവശ്യമില്ല. ഇൻവെസ്റ്റ് വിസ, പ്രൊഫഷണൽ വിസ തുടങ്ങിയ വിവിധ കാറ്റഗറിയിലുള്ള വിസകൾ വിയറ്റ്നാമിൽ ലഭ്യമാണ്. വിയറ്റ്നാമിലെ കോളേജുകൾ, ആശുപത്രികൾ എന്നിവയെല്ലാം ഗോൾഡൻ വിസ ലഭിക്കുന്ന വ്യക്തികൾക്ക് ഉപയോഗിക്കാം. ചില മാനദണ്ഡങ്ങൾ പാലിച്ചാൽ സ്ഥിര താമസത്തിനുള്ള അനുമതിയും ലഭിക്കും. അപേക്ഷകർക്ക് പാസ്പോർട്ട് ആവശ്യമാണ്. സാമ്പത്തിക ഭദ്രത വേണം. യോഗ്യത തെളിയിക്കുന്ന രേഖ, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ വേണം. കൂടാതെ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാവാൻ പാടില്ല. വിസ ലഭിച്ചാൽ പങ്കാളിയെയും മക്കളെയും ഉൾപ്പെടുത്താനുള്ള അനുമതിയും ലഭിക്കും. വിസ സംബന്ധിച്ച പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വൈകാതെ അധികൃതർ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.